എൻ്റെ കുറേ കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞൊരു വാചകം, പ്രിമയ്ക്ക് സെയിൽ ചെയ്യാണ്ടല്ല, പ്രിമയുടെ പ്രൊഡക്റ്റ് മോശമായിട്ടല്ല, പക്ഷെ പ്രിമയ്ക്ക് Business എന്താണെന്ന് അറിയില്ല.
അറിയില്ലാത്തതുകൊണ്ട്.
എനിക്കൊരു തോന്നി എൻ്റെ അമ്മ പറഞ്ഞതൊക്കെ തന്നെ ശരി, ഇതൊന്നും നമുക്ക് പറഞ്ഞ പരിപാടിയല്ല, നമ്മളെ Business ബാക്ക്ഗ്രൗണ്ട് ഇല്ല, നമ്മളെ ആളുകളെ എങ്ങനെ പറ്റിക്കാന്ന് അറിയില്ല, നമ്മൾ ഓരോ കെണിയിലും കറക്റ്റായിട്ട് ഞാൻ പോയി വീഴുകയും ചെയ്യും, പെട്ടുപോവാണ്. കാരണം നമുക്കറിയില്ലല്ലോ. ഇപ്പം ഇപ്പൊ അന്ന പറയാണ് ഇതാണ് ശരി എന്ന് പറഞ്ഞാൽ ഞാൻ അത് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലാണ്ട് ഞാൻ അതിന്റെ ഫ്യൂച്ചർ ചിന്തിച്ച് അല്ലെങ്കിൽ ഈ ആളെനിക്ക് ദോഷമാണോ നല്ലതാണോ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ഒരു ബോധബുദ്ധിയൊന്നും ആ സമയത്തില്ല. കാരണം എനിക്കും വന്ന് ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ, ഞാൻ പഠിച്ചിറങ്ങി അങ്ങനെ ഒരു ഫീൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ നമ്മളത് നിർത്താൻ തന്നെ കരുതി. പക്ഷെ അവിടെയാണ് എനിക്ക് ഈ കസ്റ്റമേഴ്സ് തന്നൊരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ കുറേ കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞൊരു വാചകം, പ്രിമയ്ക്ക് സെയിൽ ചെയ്യാണ്ടല്ല, പ്രിമയുടെ പ്രൊഡക്റ്റ് മോശമായിട്ടല്ല, പക്ഷെ പ്രിമയ്ക്ക് Business എന്താണെന്ന് അറിയില്ല, അറിവില്ലാത്തത് കൊണ്ടാണ് ഇത്രയും പേര് പ്രിമേനെ പറ്റിക്കുന്നതും.
അറിയില്ലാത്തതുകൊണ്ട്.
അപ്പൊ ആ ഒരു വാചകം എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പൊ എന്നോട് അപ്പച്ചനും പറഞ്ഞു, ഈ പരിപാടി നിർത്തി കുട്ടികളെയൊക്കെ നോക്കി ഭംഗിയായി ഇരുന്നാൽ അവനൊരു നല്ല ലൈഫ് ഉണ്ടാവും എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടനത് വിരോധമില്ല, ഇനിയും ചെയ്യാം, ഞാൻ ചെയ്തോട്ടെ പറഞ്ഞു, ചെയ്തോ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വീണ്ടും അവരുടെ ഒരു ഒരു നല്ലൊരു സപ്പോർട്ട് കൊണ്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു.